Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. യെശയ്യാ പ്രവചനം 48-ാം അധ്യായം 17-ാം വാക്യം: ഇസ്രായേലിൻ്റെ പരിശുദ്ധനും നിന്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ശുഭകരമായി പ്രവർത്തിപ്പാൻ നിന്നെ അഭ്യസിപ്പിക്കുകയും നീ പോകേണ്ടുന്ന വഴിയിൽ നിന്നെ നടത്തുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ യഹോവ ഞാൻ തന്നെ. ഹാലേലൂയ. ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് തന്ന നല്ല വചനത്തിന് വേണ്ടി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ഈ വചനത്തിലൂടെ മൂന്ന് കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ദൈവം ആരെന്ന്, നമുക്ക് വേണ്ടി ദൈവം ചെയ്യുന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അവൻ നമ്മുടെ വീണ്ടെടുപ്പുകാരൻ. ഹല്ലേലൂയ. അവൻ പരിശുദ്ധനായ നമ്മുടെ കർത്താവത്രേ. അവൻ വീണ്ടെടുപ്പുകാരനത്രേ. നമ്മെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നവൻ, കടഭാരത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നവൻ, അസമാധാനത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നവൻ, വീഴ്ചയിൽ നിന്ന് വീണ്ടെടുക്കുന്നവൻ, തകർച്ചയിൽ നിന്ന് വീണ്ടെടുക്കുന്നവൻ. നമ്മുടെ കർത്താവ് വീണ്ടെടുപ്പിൻ്റെ നായകനത്രേ. ഹല്ലേലൂയ. ഇസ്രായേലിൻ്റെ നിലവിളി കേട്ട്, ഹല്ലേലൂയ, കരച്ചിൽ കേട്ട് ഇറങ്ങി വന്ന് അടിമ നുകത്തിൽ നിന്ന് അവരെ വീണ്ടെടുത്ത അവരുടെ വീണ്ടെടുപ്പുകാരൻ അവൻ നമ്മുടെ കർത്താവത്രേ. ഇന്ന് പകൽക്കാലവും ഈ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, എത്ര കുഴഞ്ഞ അവസ്ഥയിലാണെങ്കിലും എത്ര പ്രതിസന്ധിയിലാണെങ്കിലും നമ്മുടെ കർത്താവ് വീണ്ടെടുക്കുവാൻ മതിയായവനത്രേ. തിരുവചനം പറയുന്നു, അവൻ നമ്മെ വീണ്ടെടുത്തത് പൊന്നെ വെള്ളി എന്ന അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ. സ്വന്തം രക്തം തന്ന് നമ്മെ വീണ്ടെടുത്തവൻ സകല പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും രോഗത്തിൽ നിന്നും പ്രതിസന്ധിയിൽ നിന്നും വീണ്ടെടുത്ത നമ്മുടെ കർത്താവ് വിശ്വസ്തനാ. ആ കരങ്ങൾ ഉയർത്തിയിട്ടൊന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞാട്ട് അവൻ കൊടുത്ത വീണ്ടെടുപ്പിൻ്റെ വില, അത് വില വലിയ വിലയാ. ആ വില കൊടുത്ത് നമ്മെ വീണ്ടെടുത്തെങ്കിൽ ഇന്ന് പകൽക്കാലവും നമുക്ക് വായടച്ചു വെക്കാൻ പറ്റത്തില്ല. നമ്മെ നടത്തുന്ന ദൈവം അവനാ. ഹല്ലേലൂയ. നമ്മെ വീണ്ടെടുക്കുന്ന ദൈവം അവനാ. രണ്ടാമതായി ഇവിടെ ഹല്ലേലൂയ പ്രവാചകൻ വിളിച്ചു പറയുന്നു, നമ്മുടെ ദൈവം ആരാ? നമ്മുടെ ദൈവം ശുഭകരമായി പ്രവർത്തിപ്പാൻ നമ്മെ അഭ്യസിപ്പിക്കുന്ന ദൈവമാ. നമ്മെ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്ത് ചുമ്മാതെ വിടുകയല്ല, നാം ചെയ്യുന്നതൊക്കെയും ശുഭകരമായി തീരുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. പല ട്രാൻസ്ലേഷനും നാം വായിച്ച് പഠിക്കുമ്പോൾ ഇങ്ങനെയാ പറയുന്നത്, നമുക്ക് ലാഭമുണ്ടാകത്തക്ക രീതിയിൽ, നാം വിജയിക്കത്തക്ക രീതിയിൽ, നാം നന്മയുണ്ടാകത്തക്ക രീതിയിൽ നമ്മെ അഭ്യസിപ്പിക്കും. ഒരു പ്രവൃത്തി നമ്മുടെ കരത്തിലൂടെ ദൈവം ചുമ്മാതെ ചെയ്യുകയല്ല, ചെയ്യുന്ന പ്രവൃത്തിക്കകത്ത് ഒരു നന്മയുണ്ടാകണം. നാം ചെയ്യുന്ന പ്രവൃത്തി ലാഭകരമായിരിക്കണം. നാം ചെയ്യുന്ന പ്രവൃത്തി വിജയകരമായിരിക്കണം. ഇതാ ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മെ പഠിപ്പിക്കുന്ന എല്ലാ പ്രവൃത്തിയിലും നീ ശുഭകരമായി പ്രവർത്തിപ്പാൻ അവൻ നിന്നെ പഠിപ്പിക്കും. നോക്ക്, ദൈവത്തിൻ്റെ പദ്ധതി, നിനക്ക് നന്മയ്ക്കായിട്ടുള്ളത് അവൻ നിന്നെ പഠിപ്പിക്കും. ഹല്ലേലൂയ. നിനക്ക് നന്മയുണ്ടാകാൻ അവൻ നിന്നെ അഭ്യസിപ്പിക്കും. ദൈവം നമ്മെ അങ്ങനെ ട്രെയിനപ്പ് ചെയ്യുന്നത്. ദൈവം അങ്ങനെ നമ്മെ പരിപാലിക്കുന്നത്. അവനെപ്പോലെ ജയത്തോടെ നടക്കുവാൻ പഠിപ്പിക്കാൻ ആർക്കും പറ്റത്തില്ല. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, യഹോവയുടെ ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിക്കുന്ന ഒരു മനുഷ്യൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. അവൻ്റെ കൈയുടെ പ്രവൃത്തി സാധ്യമാക്കി കൊടുക്കും. അവൻ ചെയ്യുന്നത് ജയത്തോടെ നടക്കുവാൻ ദൈവമിടയാക്കും. അവൻ്റെ കൈയോട് എതിർത്ത് നിൽക്കുവാൻ ആർക്കും പറ്റത്തില്ല. 20-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്ന കാര്യമുണ്ട്, എല്ലാം നിനക്ക് ശരിയായിട്ട് വരും. കാരണം നീ ഇസ്രായേലിലെ പരിശുദ്ധനായ ദൈവത്തിൽ ആശ്രയിച്ചതുകൊണ്ട് എല്ലാം നിനക്ക് ശരിയായിട്ട് വരും. നിനക്കൊരു സ്വസ്ഥതയും സമാധാനവും തരും. നിൻ്റെ കൈയുടെ പ്രവൃത്തിയെ ദൈവം സാധ്യമാക്കി തരും. നിങ്ങൾക്കറിയാമല്ലോ, ശുഭകരമായി പ്രവർത്തിക്കാൻ അവൻ പത്രോസിനെ പഠിപ്പിച്ചു. പത്രോസിനോട് പറഞ്ഞു, ഒരു രാത്രി മുഴുവനും നിനക്ക് നന്മയുണ്ടായില്ല, നിനക്കൊരു ലാഭവും ഉണ്ടായില്ല. എന്നാൽ ഞാനിപ്പോൾ നിന്നെ പഠിപ്പിക്കുക, നീ പടകിൻ്റെ വലതുവശത്തേക്ക് വലയെറിയുക. ഈ പ്രഭാതത്തിൽ ഹല്ലേലൂയ വചനം കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, നാളുകളായി നിൻ്റെ അധ്വാനത്തിന് ഫലമില്ലെങ്കിൽ ഇന്ന് പകൽക്കാലം നന്നായി പ്രവർത്തിക്കാൻ പഠിപ്പിക്കുന്ന നല്ല ട്രെയിനറായ നല്ല പരിശീലകനായ പരിശുദ്ധി ആത്മാവ് നമുക്ക് ആലോചന പറഞ്ഞു തരും. ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ ഇതാകുന്നു വഴി എന്ന് അവൻ ആലോചന പറഞ്ഞു തരും. പത്രോസിന് ആലോചന പറഞ്ഞു കൊടുത്ത് അവൻ്റെ പടക് നിറച്ച കർത്താവ് ഇന്ന് പകൽക്കാലം വചനം കേൾക്കുന്ന നിങ്ങളുടെ പടകുകളെ കർത്താവ് നിറയ്ക്കട്ടെ. ഹല്ലേലൂയ. ക്ഷാമകാലത്ത് എങ്ങനെ വിതയ്ക്കണമെന്ന്, എങ്ങനെ കൊയ്യണമെന്ന്, എങ്ങനെ ധനവാനായി തീരണമെന്ന് ഇസഹാക്കിനെ പഠിപ്പിച്ച കർത്താവ് അവനാ നമ്മെ അഭ്യസിപ്പിക്കുന്നവൻ. അതേ കർത്താവാ നമ്മുടെ അപ്പൻ. അതേ കർത്താവ് നമുക്കും ഹല്ലേലൂയ നന്മ തരുവാൻ വിശ്വസ്തനത്രേ. ഇസഹാക്ക് അതേ ആണ്ടിൽ 100 മേനി കൊയ്തെങ്കിൽ ഈ പ്രഭാതത്തിൽ കൊയ്ത്ത് തരുന്ന കൊയ്ത്തിൻ്റെ യജമാനൻ അവൻ നമ്മുടെ അപ്പൻ, അവൻ നമ്മെ പഠിപ്പിക്കുന്നവൻ. ഒന്ന്, നമ്മുടെ വീണ്ടെടുപ്പുകാരനായ ദൈവം. രണ്ട്, നമ്മെ പരിശീലിപ്പിക്കുന്ന ദൈവം. മൂന്ന്, നമ്മെ വഴി നടത്തുന്ന ദൈവം. നാം പോകേണ്ടുന്ന വഴി അവൻ നമുക്ക് കാണിച്ചു തരും. നിന്നെ പോകേണ്ടുന്ന വഴിയിൽ അവൻ നിന്നെ നയിക്കും. ഹല്ലേലൂയ. അവൻ സർവശക്തനായ ദൈവമാണ്. നീ എവിടെയാണോ പോകേണ്ടുന്നത് അത് പഠിപ്പിക്കുന്ന ദൈവം, നമുക്ക് മുമ്പേ പോകുന്ന ദൈവം. പലപ്പോഴും ജീവിതത്തിൻ്റെ ചില പ്രതിസന്ധിയിൽ മനുഷ്യർക്ക് എന്ത് തീരുമാനമെടുക്കണമെന്ന് പോലും അറിയത്തില്ല. എന്നാൽ വേറെ പുസ്തകത്തിൽ നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നു, നമ്മുടെ കർത്താവ്, നമ്മുടെ രാജാവ് നമുക്ക് മുമ്പേ പോകുന്നു. നമുക്ക് മുമ്പേ പോവുക മാത്രമല്ല, അവൻ നമുക്ക് വേണ്ടി വഴി ഒരുക്കുന്ന ദൈവമാണ്. ദുർഘടങ്ങളെ സമഭൂമിയാക്കുന്ന ദൈവം. വേദപുസ്തകം പറയുന്നു, യാക്കോബിൻ്റെ കരം പിടിച്ച് നടത്തിയ ദൈവം അവൻ്റെ മുമ്പിലെ ദുർഘടങ്ങളെ സമഭൂമിയാക്കി, താമ്രവാതിലുകളെ തുറന്ന് ഇരുമ്പോടാമ്പലുകളെ തകർന്ന്, ഹല്ലേലൂയ, ദുർഘടങ്ങളെ നേരെയാക്കി അവൻ പോകേണ്ടുന്ന വഴിയിലൂടെ നമ്മെ നടത്തും. നല്ല ഇടയൻ മുമ്പിൽ നടക്കുമ്പോൾ അവൻ്റെ ആടുകൾ അവൻ്റെ ശബ്ദം കേട്ട് അവനെ അനുഗമിക്കും. ഈ രാവിലെ സമയത്ത് വചനം കേൾക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും പരിശുദ്ധ ആത്മാവ് പറയുന്ന ദൂതും അതാ, ഞാൻ നിന്നെ വീണ്ടെടുക്കുന്ന ദൈവം, ഞാൻ നിന്നെ ട്രെയിനപ്പ് ചെയ്യുന്ന, നിന്നെ പരിശീലിപ്പിക്കുന്ന ദൈവം. മൂന്ന്, ഞാൻ നിന്നെ വഴി കാട്ടുന്ന നിൻ്റെ വഴികാട്ടിയായ നല്ല ഇടയൻ. ഇന്ന് രാവിലെ നമുക്ക് കർത്താവിനെ ആരാധിക്കാം, സ്തുതിക്കാം, നന്ദി പറയാം. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.